നഗരത്തിലെ ചരിത്ര പ്രാധാന്യമുള്ള പുഴക്കടവുകൾ കടുത്ത അവഗണനയിൽ. പുഴക്കരക്കാവ് ഉൾപ്പെടെയുള്ള പ്രധാന കടവുകളെല്ലാം കാടുകയറിയും സംരക്ഷണ ഭിത്തികൾ തകർന്ന നിലയിലുമാണ്. പടവുകൾ ഇടിഞ്ഞു താഴ്ന്നതോടെ പുഴയിൽ ഇറങ്ങുവാൻ കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്.
Muvattupuzha നഗരത്തിലെ ചരിത്ര പ്രാധാന്യമുള്ള പുഴക്കടവുകൾ കടുത്ത അവഗണനയിലാണ്. പുഴക്കരക്കാവ് ഉൾപ്പെടെയുള്ള പ്രധാന കടവുകളെല്ലാം കാടുകയറിയും സംരക്ഷണ ഭിത്തികൾ തകർന്ന നിലയിലുമാണ്. പുഴയിലേക്കിറങ്ങിച്ചെല്ലുന്ന പടവുകൾ പലയിടത്തും പൊട്ടിപ്പൊളിഞ്ഞ് അപകട ഭീഷണി ഉയർത്തുന്നു. പടവുകൾ ഇടിഞ്ഞു താഴ്ന്നതോടെ പുഴയിലിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. വേനൽ കടുത്തതോടെ കടവുകളിലെ പടവുകളിലും സമീപത്തും ഉണങ്ങിയ കുറ്റിക്കാടും ഉണങ്ങിയ കരിയിലകളും മാലിന്യങ്ങളും അടിഞ്ഞുകൂടിയിട്ടുണ്ട്. ഇത് വലിയ രീതിയിലുള്ള തീപിടുത്തത്തിന് കാരണമാകാമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. പടവുകൾക്കരികിലായി പ്ലാസ്റ്റിക് കുപ്പികളും മറ്റ് മാലിന്യങ്ങളും കുന്നുകൂടി കിടക്കുന്നത് പുഴയുടെ സ്വാഭാവിക ഭംഗിയെ നശിപ്പിക്കുന്നതിനൊപ്പം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടയാകാനും സാധ്യതയുണ്ട്. പുഴക്കരക്കാവ് കടവ്, ചന്തക്കടവ്, കിഴക്കേക്കരക്കടവ് എന്നിവയാണ് അവഗണന മൂലം കാട് കയറുന്നത്. കടവുകളുടെ സംരക്ഷണത്തിന് നഗരസഭയുടെയും ബന്ധപ്പെട്ട അധികൃതരുടെയും അടിയന്തര ശ്രദ്ധയുണ്ടാകണമെന്നാണ് നഗരവാസികളുടെ ആവശ്യം. പൈതൃക പ്രാധാന്യമുള്ള ഇത്തരം കടവുകൾ നവീകരിക്കാനും കൃത്യമായ ഇടവേളകളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താനും നടപടി വേണമെന്നും കടുത്ത വേനലിൽ ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്ന കരിയിലകൾക്കും മറ്റും തീപിടിക്കുന്നത് തടയാൻ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും തകർന്നു കിടക്കുന്ന പടവുകൾ പുനർനിർമ്മിച്ച് ജനങ്ങൾക്ക് സുരക്ഷിതമായി പുഴയിലിറങ്ങാനുള്ള സൗകര്യം ഒരുക്കണമെന്നുമാണ് ആവശ്യം.